ആരാന്ന് കണ്ടിട്ട് മനസ്സിലായ ഗൈസ്? ആരാണ് ഗൈസ്? പറ, ആരാണെന്ന് ഗൈസ്? സഫ്ന ആരാന്ന് പറ. ഗൈസ്, ഇന്ന് ഏ, സഫ്ന ന- ഏ, വീട്ടിലേക്ക് പോവേണ് അല്ലേ? നാട്ടിലേക്ക് പോവേണ്. ഞാൻ നാളെ പോവും. ഇവള് നീ എപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങും? ആ, അവള് വീഡിയോ എടുക്കുകയാണ്. എവിടെ വന്നാലും അവൾക്ക് വീഡിയോ മെയിനാണ്. മതി മോളെ. ഞാടെ മമ്മി വന്നില്ല. എന്താണ് സഫ്ന മമ്മി വരായിരുന്നേ?
പാക്കിങ്ങിലാണ്.
ഉം, വലിയ പാക്കിംഗ് പാക്കിംഗ് ആണ്. പോവാറായി. പാക്കിംഗ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കമോൺ ഗൈസ്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ? യാ, സഫ്ന ഇട്ടേക്കണ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുത്ത. സഫ്ന പറത്തിട്ടിട്ടാണ് കൊച്ചു വന്നേക്കണേ. ഇതിലെന്താണ് പോകാൻ പോണത്?
യാ, അല്ല, നോ.
അല്ല, വേറെ ഒന്നും. ഞാൻ ഈ പെരുന്നാളിന്റെ ഔട്ട്ഫിറ്റാണ് ഇട്ടേക്കണേ.
തീർന്നിട്ടേ.
ആ, ചിക്കൻ പൊരിച്ചതൊക്കെ നമ്മുടെ മഷൂറാണ് ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഗൈസ്, എല്ലാവരും ഉണ്ട് ഗൈസ്. ഫുഡ് കഴിക്കണ്ടേ?
സൂപ്പറായിരിക്കണേ.
യാ യാ. ഇരിക്ക് കുട്ടി. ആ. അയ്യോ, കുറഞ്ഞു പോയാ?
ഇവിടെ എന്താ?
ഇത്രേ ഉള്ളോ? മധുരം എടുക്കാൻ എടുത്തത് കുറഞ്ഞു പോയി ഗൈസ്. ഇത് മാറ്റിട്ട് സഫ്ന ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്.
അകച്ചി ഇവിടെ ഫുഡ് കഴിക്കാൻ തന്നെ ഇരിക്കുകയാണ് ഗൈസ്.
സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കിയതാ. അതാണ് സഫ്ന ഫുഡ് കഴിച്ച് കരയാണ്. തമാശ പറഞ്ഞാണ്. ഫുഡ് കഴിക്കും സഫ്ന അങ്ങോട്ട്. കഴിച്ചേനെ സഫ്ന?
നമ്മൾ ഫുഡ് കഴിച്ചില്ലേ ഗൈസ്?
ഓ, കഴിച്ചേന് ഗൈസ്. നമുക്ക് മഷൂർ ആൻറ്റി പുഡിങ് തന്നിട്ട്, കസ്റ്റാർഡ് പുഡിംഗ് ആണ്.
കസ്റ്റർഡ് പുഡിങ്ങാ.
യാ യാ യാ.
ബൈ.
ഗൈസ്, നമ്മൾ അപ്പൊ ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. എല്ലാ നാണമുള്ള ആൾക്കാരാണ് ഗൈസ്.
ഇവിടെ ഒരു ബുക്ക് കടയുണ്ട് അവിടെ.